പുതുവർഷത്തിൽ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വിവാഹമോചന വാർത്ത. താരങ്ങൾ വിവാഹം കഴിക്കുന്നതും വിവാഹമോചിതരാകുന്നതും അത്ര പുതിയ കാര്യമൊന്നുമല്ല. പുതുവർഷത്തിൽ നേരം പുലർന്നത് ഒരു താരവിവാഹമോചന വാർത്ത കേട്ടുകൊണ്ടാണ്. നടിയും സംവിധായകയുമായ nanditha das വിവാഹമോചിതയാകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2010-ലാണ് നന്ദിത സുബോധിനെ വിവാഹം ചെയ്തത്. ഇവർക്ക് 6 വയസ്സുള്ള മകനുണ്ട്. നന്ദിതയുടെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. 2002-ൽ ഇവർ സൗമ്യ സെന്നിനെ വിവാഹം കഴിച്ചിരുന്നു. എന്നാൽ 2007-ൽ ഇവർ വേർപിരിഞ്ഞു. പിന്നീട് 2010-ൽ നന്ദിത വ്യവസായിയായ സുബോധ് മസ്കാരയെ വിവാഹം കഴിക്കുകയായിരുന്നു. 2010 ജനുവരി 2-നായിരുന്നു ഇവരുടെ വിവാഹം. വേർപിരിയാനുള്ള തീരുമാനം നന്ദിത സ്ഥിരീകരിച്ചു എന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. പിരിയുന്നതിനുള്ള കാരണം എന്താണെന്ന് ഇവർ വ്യക്തമാക്കിയിട്ടില്ല. വേർപിരിയാനുള്ള തീരുമാനം വേദനിപ്പിക്കുന്നതാണ് എന്ന് നന്ദിത പ്രതികരിച്ചു. മകനാണ് തങ്ങളുടെ രണ്ടുപേരുടെയും മുൻഗണന എന്നും നന്ദിത പറയുന്നു. സിനിമ രംഗത്ത് മാത്രമല്ല, എഴുത്തിലും സാമൂഹിക പ്രവർത്തനത്തിലും നന്ദിത തന്റെ ശക്തമായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.